ആ നീയാണ് ഇരിക്കണേ. ഞാൻ
അയ്യോ അതെ, നിങ്ങളൊക്കെ ആരാ ചിരിക്കാൻ വന്നവരെല്ലാം? ചേട്ടാ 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 ഒരു മിനിറ്റ് നിർത്തോ ചേച്ചി, ഒരു സെക്കൻഡ് ചേട്ടാ, ഒരു സെക്കൻഡ്. അതായത് നിങ്ങളുടെ ചിരി ഇപ്പോഴല്ല വേണ്ടത്, നമ്മളിവിടെ സ്കിറ്റ് പെർഫോം ചെയ്യുമല്ലോ, ആ സമയത്ത് ദേ അവിടെ ആ ഭാഗത്ത് ഓഡിയൻസിന് ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഇരുന്ന് വേണം ഈ പെർഫോമൻസ് കാണിക്കാൻ.
അല്ലേ?
അപ്പോഴേ നിങ്ങൾക്ക് പൈസ കിട്ടൂല. ഇപ്പൊ വന്ന് ചിരിച്ചിട്ട് കാര്യമില്ല. വായോ
ആ എന്നാ വാ.
നേരെ കേട്ടോ.
അല്ല ഏ അല്ല, അവര് പറഞ്ഞത് എന്താന്ന് മനസ്സിലായി നിനക്ക്?
എന്നാ ഈ പറഞ്ഞത്? നമ്മള് ചിരിക്കാൻ വന്നവരാണ്. ഇല്ല.
അതായത് ആ അവിടെ ദാ ഇരിക്കുന്നു ചെല്ലേ.
നമുക്ക് പൈസ കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ചിരിച്ചിട്ട് കാര്യമില്ല, അവിടെ പോയി നിന്ന് ചിരിക്കണം.
അല്ല, നമ്മ എന്തും പറഞ്ഞാണ് ബോംബെ ഇങ്ങോട്ട് വന്നതെന്തെന്നും പറഞ്ഞാ?
ബോംബെ നിന്ന് നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടക മാസം വരുവാണ്.
ആ,
ഹൈ റേഞ്ചിൽ നിന്ന് ഒരു കിലോ ഉണക്കക്കപ്പയും ആലുവ മാർക്കറ്റിൽ നിന്ന് ഒരു തുണ്ടൻ മീനും മേടിച്ച് ഈ പ്രാവശ്യം പുഴുക്ക് വെച്ചങ്ങ് തിന്ന് തീർക്കാം എന്നാണ് എൻ്റെ ധാരണ.
അതിനാണോ വന്നത്?
അല്ലല്ലല്ല, എന്റെ പ്രസവം ഇവിടുത്തെ നല്ല ആശുപത്രി നടത്താന്ന് പറഞ്ഞാ നമ്മൾ വന്നത്.
ആ
അതിനാണോ വന്നത്?
അതെ, ഹലോ ഹലോ, നിങ്ങൾ എവിടുന്നാ വരുന്നേ?
അതെ അതെ അതെ. ഞങ്ങൾ ബോംബെ നിന്ന് വന്ന ചാവേറ,
ബോംബേന്ന് വന്ന ചവറോ? ചേട്ടാ ആരേലും ആവട്ടെ, നിങ്ങൾ എന്നാത്തിനാ വന്നത്?
ബോംബെ നിന്ന് വന്ന ചാവേറാന്ന്.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ആ പറയാം.
ഞങ്ങൾ ബോംബെ നിന്ന് വന്ന ചാവേറുകളാണ്.
ആ
തീവ്രവാദികളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. എപ്പോഴും ചിരിച്ച് വില കളയരുത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് തീരുമാനിച്ച് ആരെങ്കിലും ഒരു നല്ല സെലിബ്രിറ്റിയെ തട്ടിക്കൊണ്ടുപോകാം. ഇപ്പൊ മാഡത്തിനാണെങ്കിൽ സുഖമില്ലാതിരിക്കുകയാണ്, ഗർഭിണിയാ. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തണം.
ഞാൻ ചോദിക്കുമ്പോ ആ
അപ്പൊ അതിനുവേണ്ടി കുറച്ച് ബാർഗെയിൻ ചെയ്യാൻ ഒരു ഒരു മോചനദ്രവ്യം ആവശ്യപ്പെടാൻ ഒരു സെലിബ്രിറ്റിയെ കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്കൊരു തോന്നലുണ്ടായി.
അല്ല, ഈ ചേച്ചി ശരിക്കും ഗർഭിണിയാണോ?
ആദ്യം എനിക്ക് സംശയം വന്നു. ഞാൻ ആദ്യം ഗ്യാസിന്റെ എന്നാ വിചാരിച്ചത്, പിന്നെയാണ് മനസ്സിലായത് ബോസിന്റെയാണ്.
ആ ഓ ഗോഡ്, ഇത്രയും ടോക്സിക് പീപ്പിളായിട്ട് ഞാൻ എങ്ങനെ ഇവിടെ നിൽക്കുമെന്ന്.
ഓ ഗോഡോ.
എന്താണ്?
അതെ, നിങ്ങൾക്ക് എന്താ ആക്ച്വലി വേണ്ട? എന്നെ തട്ടിക്കൊണ്ട് പോവാന്നുള്ളതല്ലേ?
അതെ,
തട്ടിക്കൊണ്ട് പോയാൽ നിങ്ങളുടെ പ്രശ്നമൊക്കെ തീരുമോ?
തീരും തീരും തീരും.
ശരി, എങ്കിൽ ഇങ്ങ് വാ, ഞാനൊരു കാര്യം പറയാം. വാ വാ.
ഏ
നിങ്ങൾ എങ്ങനെ എന്നെ തട്ടിക്കൊണ്ടാ പ്ലാൻ ഇട്ടേക്കുന്നത്? പറ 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 വാ വാ പറ പറ പറ.
ബോസേ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
നീ ചിരിച്ചാ ഞാൻ പറയണം, ഞാൻ പറഞ്ഞ നീ ചിരിച്ചാ നീ പറയണം.
ആ ആ ആ അയ്യോ,
ഞങ്ങൾ പറയുന്നത് കേട്ടാൽ കുട്ടി ഞെട്ടും, വിറയ്ക്കും, കൂട്ട് അല്ല മുട്ട് തമ്മിൽ കൂട്ടിയിടിക്കും.
ഏ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സീരിയസ് തന്നെയാണോ നിങ്ങൾ ഈ പറയുന്നത്?
ഇത് കേട്ടിട്ട് മനസ്സിലായില്ലേ?
അല്ലല്ലേ
അതായത് സാധാരണ ബോസിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പിടിച്ചാ കിട്ടാത്തതാ.
ഞങ്ങൾ കൊണ്ടുപോ. ആ ഇതെന്താ നീ പറ.
പേടിപ്പിക്കും, പിന്നെ പേടിപ്പിക്കും.
അയ്യോ ചേട്ടാ അങ്ങനൊന്നും പറയില്ലേ.
അത് മാത്രമല്ല ഇവിടെ കൊണ്ടുപോകാൻ പോവുക, കൊണ്ടുപോകുന്ന രീതി ഒന്ന് പറഞ്ഞു കൊടുത്തേ ബോസേ.
തുറന്ന ജീപ്പിൽ കണ്ണ് കെട്ടിയിട്ട് റോഡ് ഉണ്ടാവൂല, മലമോട്ടിലേക്ക് കല്ലിന്റെ മുകളിൽ നിന്ന് കല്ലിലേക്ക് ചാടി ചാടി പോകുന്ന മെനക്കെട്ട ജീപ്പിലായിരിക്കും നിങ്ങളെ കൊണ്ടുപോകുന്നത്. അത് ഏ
അവിടെ no food no water, no food no water.
Hi-fi നിങ്ങളെ ഓഫ് റോഡിങ് ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
ഏ അതെ,
എന്നെ ഫ്രണ്ട് ഇരുത്തണം, അപ്പൊ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകാൻ നല്ല രസമാണ്. അല്ല വേണം, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നല്ല സുന്ദരമായിട്ട് ഓടിക്കും. ഞാൻ ഓടിച്ച് നിങ്ങൾ ഓഫ് റോഡിങ് കൊണ്ട് നിങ്ങൾ പുറകെ ഇരുന്നോ. ഡീല് അളിയാ,
നല്ല ഐഡിയ ആണ് അളിയാ.
അയ്യോ
സെറ്റാക്കിട്ടോ.
നമുക്കേ ഇവള് ഓടിക്കാന്നാ പറഞ്ഞേ. എനിക്കാണെങ്കിൽ ഈ വണ്ടി ഓടിച്ച് നല്ല പരിചയമല്ലേ.
അവള് വണ്ടി ഓടിച്ചിട്ട് നമ്മ പുറകിരിക്കുമ്പോ നമ്മളെ തട്ടിക്കൊണ്ടുപോകണമായിട്ടല്ലേ ആൾക്കാർ കാണുള്ളൂ.
അയ്യോ, അതാണ് ഈ തട്ടിക്കൊണ്ട് പോകുന്ന അങ്ങനല്ല.
മോൾ അങ്ങനല്ല പറയേണ്ടത്.
ആ
ഞങ്ങൾ തട്ടിക്കൊണ്ട് പോന്നു പറയുമ്പോ മോള് പറയണ അയ്യോ എന്നെ കൊണ്ടുപോകല്ലേ എന്നെ കൊണ്ടുപോകല്ലേ, കരഞ്ഞ്
പക്ഷേ
എന്നെ കൊണ്ടുപോകരുത്,
ബഹളം
ഇത്
കൊണ്ടു
വെക്കണം.
എന്റെ പൊന്ന് ചേച്ചി, ഓപ്പൺ ജീപ്പ്.
കരച്ചിലല്ലേ വേണ്ടത്, കരച്ചിലല്ലേ.
ആ
ഞങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇനി ലോകം കാണൂലല്ലോ, ചിലപ്പോ ഞങ്ങൾ തട്ടിക്കളയൂലേ.
ആ പട്ടിണി എടുത്തും.
പക്ഷെ നിങ്ങൾ പോകുന്ന വഴി നോക്കി ഓപ്പൺ ജീപ്പ്. ഈ സമയത്തൊക്കെ ജീപ്പിൽ പോയ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് പിന്നെ ഇങ്ങനെ പോ എന്റെ ചേച്ചാ ഭയങ്കര അടിപൊളിയായിരിക്കും.
ആളും മാഞ്ചാ.
ഇനി മിണ്ടിയാൽ സംസാരിക്കുന്ന ഞാനായിരിക്കില്ല, തോക്കായിരിക്കും.
ഓ വന്ന കാലം പോലും ഞാൻ കേൾക്കുന്നതാ തോക്ക് സംസാരിക്കും തോക്ക് സംസാരിക്കും. ഇന്ന് വരെ ഞാൻ തോക്ക് സംസാരിച്ച് കേട്ടിട്ടില്ല.
ഞാനും കേട്ടിട്ടില്ല.
പലപ്പോഴും ഞാൻ തോക്കിന്റെ ഇവിടെ ചെവി കൊണ്ടുവന്ന് വെച്ച് ഞാൻ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, തോക്ക് സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല.
ഈ തോക്കിനകത്ത് ഉണ്ടെണ്ണ ഞാൻ വെടിവെച്ച അങ്ങ് ചത്തേനെ ഞാൻ. ഞങ്ങളുടെ
അല്ല അത് പോട്ടെ, നമുക്ക് ഈ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പൊ ഓരോന്ന് പറയും തോറും പെണ്ണ് ഹാപ്പി ആയിട്ടാ കൊണ്ടിരിക്കണത്.
നമ്മൾ പോകുന്നുണ്ടോ ഇല്ലേ?
ഒരു കാര്യം, ഇവളെ
വേഗം വരാം.
ആ
ഇവക്ക് പേടി ഇച്ചിരി കുറവാ.
ആ ആ ആ
നമുക്ക് ഇവളെ ബോംബ് വെച്ചിട്ട്
എനിക്ക് ഓൾറെഡി ഇതിന് ബെൽറ്റ് ഉണ്ടെന്നേ.
ആ അത് വേണം, അത് വേണം.
ഇല്ലില്ല
പൊട്ടി ചിന്നി ചിതറിപ്പോവും.
ചിന്നിച്ചിതറട്ടെ, ഇവക്ക് പേടിയില്ല.
അല്ല അത് ഞാൻ പറയണത്
ഇതെന്നത് ഇതെന്നത്
ഇത് ബെൽറ്റ് ബോംബ്.
മോളെ ടൈം ബോംബാണ്, ടൈം ബോംബാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ആ
ഞാൻ ഇതൊക്കെ സിനിമയിലും സീരിയലൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഒന്ന് കണ്ടോട്ടെ, അതൊന്ന് കണ്ടോട്ടെ.
എന്റെ ദൈവമേ, ഇതിനൊന്നിനും ഒരു പേടിയില്ലേ
എന്റെ ദൈവം, ഇങ്ങനെയായി ഇരിക്കുന്നല്ലേ? ഇത് ഇങ്ങനെ വെക്കണ്ടോ?
പൊട്ടി തകർന്നു പോകൂലേ?
പൊന്നു മോളെ. അത് അതേ
ഞാനേ ഇങ്ങനത്തെ സാധനം പണ്ട് എവിടെയാ കണ്ടിട്ടുള്ളത്? നിങ്ങളൊന്ന് എന്റെ അവസ്ഥ കൂടെ മനസ്സിലാക്കി. ഇത് എവിടെ കണ്ടിട്ടുള്ളത്? ദിവാലിക്ക് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുണ്ട്.
അത് പടക്കം.
ആണല്ലേ?
ചൈനീസ് പടക്കമല്ലേ അത്?
ആ അതല്ല, ഇത് ഇത് ചിന്നി ചിതറിപ്പോവും.
പടക്കം ഇതേ നിന്റെ അരയിൽ വെച്ച് പൊട്ടിക്കാൻ പോവാ ഏത് നിമിഷവും. ഏ
ഇങ്ങനെ വാനിഷ് ആയി പോവും ഞാൻ.
ആണാ?
ആ അങ്ങനെയല്ലേ സിനിമയിലൊക്കെ എങ്ങനെയാ
ഒരു
ഈ
കാണുന്നേ?
പേടിയില്ലടാ ബോസേ.
കൊച്ചു ശരിക്കും മന്ദബുദ്ധിയാണ്.
അല്ലെന്നേ എന്റെ പൊന്നു ചേച്ചി ആലോചിച്ച് നോക്കി, ഇതൊക്കെ ആർക്കെങ്കിലും എവിടെയെങ്കിലും കിട്ടുന്നതാണ്? ഇതൊക്കെ സിനിമയിലെ സീരിയലല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിങ്ങനെ നിൽക്കുന്ന നിപ്പിലും ബൂം.
എന്നാ ശരി, ഞാൻ അല്ലേ?
ഇനി തോക്കുകളായിരിക്കും സംസാരിക്കണത് കേട്ടാ.
ആ ഇനിയും ആദ്യം പറഞ്ഞവരായിരിക്കില്ല.
ഓണങ്ങളെയൊക്കെ ഞാൻ അവസാനിപ്പിക്കും ഞാൻ.
മാറവിടുന്ന്,
ഞാൻ കാര്യം
ഞാൻ വിളിച്ചു
മിണ്ടരുത്.
ചെയ്യ, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ബോസിനെ വിളിക്കോ, മിണ്ടരുത്.
ഫോട്ടോ എടുക്കാനാ, സെൽഫി ഇടാനാ? ഞങ്ങളുടെ
ഹലോ.
ഏ ബോസേ, അതെ, നമ്മള് ഉദ്ദേശിച്ച ആങ്കർ എലീന നമ്മുടെ കൂടെ ഉണ്ട്.
ആ,
ഞങ്ങൾ ബെൽറ്റ് ബോംബൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
അയ്യോ എലീന വേണ്ട, എലീന വേണ്ട.
ആ എന്താ
ഇവിടെ നമ്മുടെ ഉള്ള സംഘത്തിന്റെ മൊത്തം ബാലൻസ് അവർ കളയും. അവർ അവർക്ക് കുറെ ചോദ്യങ്ങളുണ്ട്. ഈ തേങ്ങയിൽ നിന്ന് വെള്ളം നിറച്ച ആരാണ്, പിന്നെ കോഴിയാണോ ഉണ്ടായത് അതോ മുട്ടയാണോ ഉണ്ടായത്, അങ്ങനെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളെ ഭ്രാന്താക്കിയിട്ട് മൊത്തം നമ്മുടെ കൊള്ള സംഘത്തിന്റെ ബാലൻസ് തന്നെ അവർ കളഞ്ഞു കളയും.
എന്താ പറയണ?
അപ്പൊ കൊള്ളസംഘം നമ്മളെ ചന്താക്കി കളയൂല്ലേ?
അവർ വേണ്ട. ആ കലുകൂല് കലുകൂലോന്ന് സംസാരിക്കുന്ന പെണ്ണത്.
സംസാരിക്കുമല്ലേ? ആ അപ്പൊ അത്
എലീന വേണ്ട. വേറെ ആരുണ്ടോ അവിടെ? നോക്ക്, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടോ.
വേറെ മറ്റേ
ആദർശമുണ്ട്.
വേറെ ആളുണ്ട്, ആളുണ്ട്.
നാദിർഷ നാദിർഷ അത് പുള്ളി മതിയാവോ?
ആ മതി. ആദർശ ചോദിച്ചാ ആദർശ എങ്ങനെയാന്ന് ചോദിച്ച കാര്യങ്ങള്.
മിസ്റ്റർ നാദിർഷ, നിങ്ങളെ ഞങ്ങൾ തട്ടിക്കൊണ്ടുപോകാൻ പോവുകയാണ്.
എന്താണ്? എന്ത് കാര്യത്തിനാ?
അത് അത് ഞങ്ങളുടെ ഒരു മോചനദ്രവ്യം ആവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാ.
ആ അതെ, ഞങ്ങൾക്ക് കുറെ സെലിബ്രിറ്റികളെ വേണം.
ആ ആ അതെ.
എന്നെ കൊണ്ടായിട്ട് കാര്യമൊന്നുമല്ല, ആരും കാശ് തരൂല, പത്ത് പൈസ തരൂല.
ആനെ തരില്ലേ?
ആ ആയിരിക്കുന്ന പെങ്കൊച്ചിനെ കൊണ്ടുപോയിക്കോ.
എന്നെയാ?
ആണുങ്ങളെ തട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല, അതിലും നല്ലത് പെണ്ണുങ്ങളാ.
ഏ ശരി, ആണുങ്ങളെക്കാളും നല്ലത് പെണ്ണുങ്ങളാ. ഞാനതങ്ങനെ നിന്നോട് പറയുന്നു ഓർത്തിരിക്കുകയായിരുന്നു.
പെണ്ണുങ്ങളാകുമ്പോൾ നമുക്ക് മോചനദ്രവ്യം കൂടുതൽ ആവശ്യപ്പെടാം. ഈ ആണുങ്ങളാകുമ്പോൾ എന്തെങ്കിലും കുസൃതി കാണിച്ച് നമ്മുടെ നെഞ്ചത്തേക്ക് നോക്കി വെച്ചാൽ അതിനേക്കാൾ പണിയായി പോകും.
ആണല്ലേ? ആ പണിയാവും. അപ്പൊ ഒരു കാര്യം ചെയ്താലോ?
ആ
അമൃതയമ്മ നല്ലതാ.
അല്ല, ഈ അമൃത ആകുമ്പോഴുണ്ടല്ലോ എൻ്റെ കയ്യിൽ കുറച്ച് കവിതയുണ്ട്.
ആ ആ
ഞാനത് ഈ അമൃത സുരേഷിനെ കൊണ്ട് പാട്ട് പാടിച്ചിട്ട് ഞാൻ ട്യൂൺ ചെയ്തിട്ട് നമ്മുടെ ബോസിനെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്ത് യൂട്യൂബിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ പൈസ കിട്ടും. അവിടെ നിന്നും പൈസ കിട്ടും, ഇവിടെ നിന്നും പൈസ കിട്ടും.
ആ കൊച്ചിനോടൊരു പാട്ട് പാടാൻ പറ. കൊണ്ടുപോണോ കൊണ്ടുപോകണ്ടോ നമുക്ക് നോക്കാം.
നന്നായിട്ട് പാടും, നന്നായിട്ട് പാടും, സൂപ്പറായിട്ട് പാടും.
ആണോ?
ആ.
രണ്ടു വരി പാടുകയാണെങ്കിൽ ഈ തട്ടിക്കൊണ്ടുപോകലിൽ നിന്നും ഞങ്ങൾ ഒഴിവാക്കും. അതല്ലെങ്കിൽ നാദിർഷയെയും അല്ല അമൃതയെയും ഫക്രുവിനെയും എല്ലാവരും ഞങ്ങൾ കൊണ്ടുപോകും.
പാടാം, പക്ഷേ പേയ്മെന്റ് ഉണ്ടോ?
പേയ്മെന്റ് പേയ്മെന്റ് അങ്ങോട്ട് തരാനാ, എന്നിട്ട് തട്ടിക്കൊണ്ടുപോകാം.
അത് ടി ഡി എസ് കട്ട് ചെയ്യാതെ പേയ്മെന്റ് എന്നാലേ നിങ്ങളെ തിരിച്ചു വിടുകയുള്ളൂ. അങ്ങനെയുള്ള ഞങ്ങളോട് പേയ്മെന്റ് വെക്കുന്നു.
ഞങ്ങൾ സാധാരണ പ്രോഗ്രാമിനൊക്കെ പാടുമ്പം പേയ്മെന്റ് കിട്ടാറുണ്ട്.
ആ പേയ്മെന്റ് നിങ്ങൾക്ക് കിട്ടുന്നതുകൊണ്ടാണ് നിങ്ങളെ തട്ടിക്കൊണ്ട് ഞങ്ങൾ പോകാന്ന് വിചാരിക്കണത്. എന്നിട്ട് നിന്റെ കുടുംബമായിട്ടൊരു മോചന ദ്രവ്യത്തിന് ബാർഗൈൻ ചെയ്യാനാ.
നിങ്ങൾ ആരേലും ഒന്ന് വേഗം തീരുമാനിക്കുവോ?
എന്നാ പിന്നെ ഒരു ഡിമാൻഡും ഇല്ലാത്ത ഇതിനെ തന്നെ കൊണ്ടുപോവാ.
എന്റെ കൊച്ചേ,
അവരെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി ആ ടൈം ബോംബിന്റെ സ്വിച്ച് അങ്ങോട്ട് ഓൺ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ?
പൊട്ടിത്തെറിക്കണത് ചിതറണൊക്കെ കാണും.
ഇത്രയും നേരം ഞാൻ തമാശ തമാശയായിട്ട് നിന്നു, പക്ഷെ ഇതിപ്പോ കിങ് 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 ഒച്ച കേൾക്കുന്നുണ്ട്.
ആ പ്രവർത്തിച്ചു തുടങ്ങി, സംഗതി പ്രവർത്തിച്ചു തുടങ്ങി.
നിനക്ക് നിനക്ക് ഇത്തിരി പേടി.
അല്ല, ഞാൻ ഞാൻ കാര്യം പറഞ്ഞോട്ടെ?
ബോസേ.
പിന്നെ എന്നെ വേണ്ടെന്ന് എന്തേലും പറഞ്ഞില്ലേ നിങ്ങളുടെ ബോസ്? പിന്നെ എന്നാത്തിന് ഇനി എന്നെ പൊട്ടിക്കുന്നേ?
അതല്ല, അത് അവർ കാണണം. അവർക്ക് സിമ്പിൾ ആയിട്ടാണ് അവർ കാണുന്നത്. തീവ്രവാദികൾ എന്ന് പറയുമ്പോ
നിങ്ങൾ ആരെങ്കിലും ഒന്ന് പോവോ പ്ലീസ്? ഞാൻ ഇപ്പോഴല്ലേ ഒന്ന്.
മോ പ്ലീസ് എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിനക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ് നിനക്ക്.
ഞങ്ങൾ കണ്ടിട്ടില്ല ഒരു ബോംബ് പൊട്ടിത്തെറിക്കും.
ആ നിങ്ങൾക്ക് കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
അതൊക്കെ ഞാൻ തമാശക്ക്
നിങ്ങൾ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒറിജിനലായിട്ട് അത് ഡമ്മിയാ. ഇത് ഒറിജിനലായിട്ട് കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല.
അതിന്റെ ഒരു സന്തോഷമല്ലേ നിങ്ങളുടെ മുഖത്ത്?
അല്ല, ഇതൊന്ന് കാണിച്ചു തരികയാണെങ്കിൽ നല്ലായിരുന്നു.
അല്ല, കാണിക്കണില്ല. കാണുമ്പോ നിങ്ങൾ പിന്നെ ഞങ്ങളുടെ കൂടെ പുറകെ പുറകെ വരരുത്.
അതെ അതെ.
ഇവിടെ ഭയങ്കര കളിയും തമാശ.
വന്നപ്പോഴേ ഞങ്ങളോട് പോകാൻ കളി കളിച്ചാ തമാശയായിട്ടാ കണ്ടത്.
വേണ്ട,
യാത്ര കൊണ്ടുപോകാൻ
പേയ്മെന്റ് വേണം അല്ലേ? കണ്ടോ, ഇവള് പൊട്ടിത്തെറിക്കുന്ന കണ്ടോ?
ചെയ്യല്ലേ പ്ലീസ്.
ബോസേ.
ചെയ്യല്ലേ.
ചെയ്യും.
പണി കൊടുത്തു.
ചെയ്യല്ലേ പ്ലീസ്.
ഞാൻ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ തോക്ക് സംസാരിക്കുന്നിട്ട് നീ നമ്മളെ
നെക്ക് ബോസേ.
ഞാൻ ഐസ്ക്രീം വാങ്ങി തരാം.
ഏ?
ഐസ്ക്രീം വാങ്ങി തരാം.
ഐസ്ക്രീമോ?
ആ.
എനിക്കോ?
വേണ്ട ഏട്ടാ, വേണ്ട.
ഏ? ഞെക്കും.
വേണ്ട.
ഞെക്ക്.
വേണ്ട.
നിനക്ക് ഇത്തിരി അഹ നിനക്ക് ഇത്തിരി അഹങ്കാരം, നിനക്ക് നിനക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ നിനക്ക്.
ഞെക്ക്. ഇങ്ങോട്ട് വാ.
ഏട്ടാ, കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ, തമാശയല്ലേ, കളിക്കല്ലേ കളിക്കല്ലേ.
ഞെക്കാനും അറിയത്തില്ല.
കളിക്കുന്നില്ല.
ആ ഇതിട്ട് മറ്റേ റിമോട്ട് മാറിപ്പോയി. ഇത് വീട്ടിലിരിക്കണ ടിവിയുടെ റിമോട്ടല്ലേ ഇത്?
നീ
വീട്ടിലിരിക്കണ ടിവിയുടെ റിമോട്ട്.
ഏത് റിമോട്ടാടി എടുത്തോണ്ട് വന്നേക്കണ നീ? നീ നീ ഏത് റിമോട്ടാ എടുത്തോണ്ട് വന്നേക്കണേ?
പൊട്ടിക്ക്.
ഞാൻ അയ്യോ, ഇത് ടിവിയുടെയാ.
ടിവിയുടെ റിമോട്ടാ.
ഇതിന്റെ റിമോട്ട് അവിടെ വീട്ടിലിരിക്കുക. കൊച്ചു ട്യൂഷൻ കഴിഞ്ഞിപ്പോ വരും.
ദൈവമേ, അവൻ ചോട്ടാഭിയും കളി കാണാൻ വേണ്ടി ഞെക്കും, ഇവിടെ പൊട്ടിത്തെറിക്കൂലോ. അപ്പം അപ്പൊ നമ്മൾ ഉൾപ്പെടെ പൊട്ടിത്തെറിക്കൂലോ അവിടെ. ശ്ശെ, എന്റെ ദൈവമേ, ഒരു കാര്യം ചെയ്താലോ നമുക്ക്?
ആ.
അതെ, ഈ റിമോട്ട് മാറിപ്പോയ സ്ഥിതിക്കേ ഞങ്ങൾ അവിടെ പോയി റിമോട്ട് എടുത്തോണ്ട് വന്ന വരെ നീ ഇതേ ഫീലിൽ പേടിച്ച് വിറച്ച് ഇവിടെ തന്നെ നിൽക്കണം.
ആ